ശോഭന ഇ ആർ എഴുതിയ കവിത സങ്കടഗർത്തം. തീ പിടിക്കുന്ന സങ്കടങ്ങളുടെ അഗാധഗർത്തത്തിൽ നിന്നിടയ്ക്കൊരു നിലവിളി പിടിവിട്ട് പൊങ്ങിവരും. തീ പിടിക്കുന്ന സങ്കടങ്ങളുടെ അഗാധഗർത്തത്തിൽ നിന്നിടയ്ക്കൊരു നിലവിളി പിടിവിട്ട് പൊങ്ങിവരും. കണ്ണടയ്ക്കാതെ രാച്ചില്ലയിൽ ചിറകു കുടഞ്ഞിരിക്കും പുലരുവോളം. കണ്ണടയ്ക്കാതെ രാച്ചില്ലയിൽ ചിറകു കുടഞ്ഞിരിക്കും പുലരുവോളം. മുന്നോട്ടാവില്ലിനിയൊരടിയെന്നിടറി ഇടയ്ക്ക് ബോധമറ്റു വീഴും. മുന്നോട്ടാവില്ലിനിയൊരടിയെന്നിടറി ഇടയ്ക്ക് ബോധമറ്റു വീഴും. ആർക്കെന്നില്ലാതെ ചില നേരം മിഴിച്ചിരുന്ന് കല്ലിക്കും, പിന്നെ നിണമുണങ്ങിടാത്ത മുറിവുകൾ നിറഞ്ഞ മാറാപ്പെടുത്തങ്ങ് മുറിഞ്ഞു നടക്കുമിരുട്ടിൽ. കരൾ പിളർന്നപ്പോൾ അഗ്നിമുടി നിവരും പ്രജ്ഞയിൽ. ആർക്കെന്നില്ലാതെ ചില നേരം മിഴിച്ചിരുന്ന് കല്ലിക്കും, പിന്നെ നിണമുണങ്ങിടാത്ത മുറിവുകൾ നിറഞ്ഞ മാറാപ്പെടുത്തങ്ങ് മുറിഞ്ഞു നടക്കുമിരുട്ടിൽ. കരൾ പിളർന്നപ്പോൾ അഗ്നിമുടി നിവരും പ്രജ്ഞയിൽ. നോവിൻ്റെ തിരകളിൽ വെന്തുലഞ്ഞെങ്ങുമെത്തേണ്ടതില്ലാതെ ആഴ്ന്നു പോകുമ്പോൾ പൊതിഞ്ഞു പിടിക്കാറുണ്ട് കനക്കുന്ന നിശയുടെ നിശബ്ദത നൊന്തുടയുന്ന നെഞ്ചുകൂടിനെ. നോവിൻ്റെ തിരകളിൽ വെന്തുലഞ്ഞെങ്ങുമെത്തേണ്ടതില്ലാതെ ആഴ്ന്നു പോകുമ്പോൾ പൊതിഞ്ഞു പിടിക്കാറുണ്ട് കനക്കുന്ന നിശയുടെ നിശബ്ദത നൊന്തുടയുന്ന നെഞ്ചുകൂടിനെ.